Namaskaram Kerala. നമ്മളോടൊപ്പം ഇപ്പോൾ ഇന്നുള്ളത് ആ, വയനാട് പൊഴുതന സ്വദേശി ജീനയാണ്. ആള് Calligraphy യിൽ മിടുക്കിയാണ്. വിശേഷങ്ങൾ നമുക്ക് ആളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഹായ് ജീന, എങ്ങനെയുണ്ട് ഇപ്പൊ?
ഹായ്.
എത്രത്തോളമായി ഈ ക- എത്രത്തോളം വർഷമായി Calligraphy ചെയ്യുന്നു?
ഞാൻ ഓൾമോസ്റ്റ് ഒരു ഫോർ ഇയർ ആയിട്ടുണ്ടാവും. നമ്മുടെ ഫസ്റ്റ് കൊറോണ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തുടങ്ങിയതാണ്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നുണ്ട്. പ്രൊഫഷണലായിട്ടും പോകുന്നുണ്ട്, അതെൻ്റെ ഒരു പാഷനായിട്ടും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ആ, ഇതിപ്പം Calligraphy ചെയ്യുന്നത് വീട്ടിൽ തന്നെ വെക്കുകയാണോ അല്ലെങ്കിൽ അത് വിൽക്കുന്നുണ്ടോ, അതെങ്ങനെയാണ്?
ആ ഓക്കെ, ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് വഴി സെയിൽ ചെയ്യുന്നുണ്ട്. അതല്ലാതെ തന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് അറിയുന്ന ആൾക്കാരും കുറേ ആൾക്കാർ വന്ന് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്നൊക്കെ ഉണ്ട്. അത് ഓരോരുത്തർക്കും അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
എന്താണ് ശരിക്കും ഈ Calligraphy?
Calligraphy എന്ന് പറയുമ്പോൾ പല ടൈപ്പ് Calligraphy ഉണ്ട്, പല ലാംഗ്വേജിലുണ്ട്. ഞാനിപ്പോൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന അറബിക് ലാംഗ്വേജിലാണ്. പല സ്ക്രിപ്റ്റും ഉണ്ട്. എല്ലാ സ്ക്രിപ്റ്റും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല. തുളുത്ത് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിൻ ഒരു വേറൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, അതാണ് ഞാനിപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. പല Calligraphy ഉണ്ട്. ഞാൻ ഇംഗ്ലീഷ് Calligraphy ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ പിടിച്ച് നിൽക്കുന്നത് ഇപ്പോൾ അറബിക് കാലിഗ്രഫിയിലാണ്.
അപ്പോൾ ഒരു Calligraphy ചെയ്യാനിപ്പോൾ ഏകദേശം എത്ര ടൈം വേണ്ടി വരും?
ഓരോ കാലിഗ്രഫിക്കും അതിൻ്റേതായിട്ടുള്ള സൈസ്, പിന്നെ അതുപോലെ വർക്കിൻ്റെ ടൈമും എഫേർട്ടൊക്കെ എടുക്കുക. അപ്പോൾ അത്യാവശ്യം വലിയ സൈസുള്ള Calligraphy ആണെങ്കിൽ ചിലപ്പോൾ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്കൊക്കെ ഓൾമോസ്റ്റ് എടുക്കും. പിന്നെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ളതാണെങ്കിൽ ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കും.
ജീനയ്ക്ക് എപ്പോഴാണ് എനിക്ക് Calligraphy ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ തോന്നിയത്?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ കൊറോണ ടൈമിന് ഫുൾ ആൾക്കാർ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഓരോന്ന് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് തോന്നിയിട്ട് അങ്ങനെ ഞാനൊരു Calligraphy, മീൻസ് Calligraphy ആയിട്ടില്ല, ഞാൻ ആദ്യം ഇതിന് മുന്നേ പോർട്രേറ്റ്സ് ഒക്കെ ചെയ്യാറുണ്ട്, പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ സക്സസ് ആയെന്നും പറയാൻ പറ്റില്ല, എന്നാലും അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫാദർ പിന്നെയും ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നല്ല സപ്പോർട്ടായിരുന്നു ഫാമിലിയിൽ നിന്ന്. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇപ്പം ഇങ്ങനെ ആയതാണ്.
അപ്പോൾ ഈ Calligraphy എന്താ വീട് ഏ, വിൽക്കുക അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കുക, അതിനപ്പുറം നമുക്ക് ഏതെങ്കിലും ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അങ്ങനെ ഏതെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ആ ഞാനിപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തതിൻ്റെ പെയിൻറ്റിങ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ലൈക്ക് ഞാൻ എനിക്കറിയില്ല, ബട്ട് ഈ ഒരു സൈസിൽ ഈ ഒരു പെയിൻറ്റിങ് വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വേറെ ഇൻഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ തോന്നുന്നത് ഞാൻ ഈ സൈസിൽ ചെയ്തിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ അത് ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് കൊടുക്കണം എന്നുണ്ട്.
ആ, ഇപ്പൊ Calligraphy നമ്മൾ വിൽക്കുന്ന, ജസ്റ്റ് സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയായിരിക്കും വരിക?
റേറ്റ് എന്ന് പറയുമ്പോൾ ഓരോന്നിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും വരിക. അത്യാവശ്യം നല്ല വലുപ്പമുള്ള Calligraphy ആണെങ്കിൽ ടു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ വൺ വീക്കൊക്കെ എടുക്കുമ്പോൾ ഞാൻ എത്ര എഫേർട്ട് എടുക്കുന്നുണ്ട് അതിൻ്റെ ഒരു റേറ്റും, പിന്നെ അതല്ലാതെ ഒരു ഫിക്സഡ് പ്രൈസ് വേറെ ഉണ്ടാവും, ഫ്രെയിമും കാര്യങ്ങൾക്ക് വേറെ പ്രൈസ് ഉണ്ടാവും. എല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് ഒരു പ്രൈസ് ആയിരിക്കും ഞാൻ പറയുന്നത്.
ഇപ്പൊ അധികവും സെയിൽസ് ആവുന്ന കേരളത്തിൽ തന്നെയാണോ അതോ പുറത്തേക്ക് പോകുന്നു?
ആ അത്യാവശ്യം അത്യാവശ്യമൊക്കെ കേരളത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് മൂന്ന് ഇതൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂർ, പിന്നെ അതുപോലെ രണ്ട് മൂന്ന് പെയിൻറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് അബുദാബിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഫോറിൻ, അത് ഫോറിനായിട്ട് ആകെ മൂന്നെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അത്യാവശ്യം അധികം കേരളത്തിൽ തന്നെ കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ ഈ കേരളത്തിൽ നമുക്കറിയാം അധികം ഈ Calligraphy എന്താണെന്ന് ആർക്കും അറിയില്ല. മീൻസ് അങ്ങനെ ഒരു ഐഡിയ എങ്ങനെയാ ഇപ്പൊ Calligraphy എന്നൊരു ഐഡിയ എങ്ങനെയാ വന്നേ?
ആ ആ നമ്മുടെ ഈ കൊറോണ ടൈമിന് കുറേ കുട്ടികൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു Calligraphy. അത് സ്റ്റാർട്ടിങ് പോയിന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാനും അത് ചെയ്ത് കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഇപ്പോൾ നമുക്കിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറേ ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട് Calligraphy ആയിട്ട് തന്നെ. കുറേ ആൾക്കാർ പാഷനായിട്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ ഇത് സെയിൽ ചെയ്തത് പ്രൊഫഷൻ ആക്കുന്നുണ്ട്, അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്.
അപ്പോൾ ഈ Calligraphy എന്ന ഈ ഒരു ആശയം ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൂടെ എങ്ങനെയാണ് ഈ, ഈ, ഏഹ്, ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള?
സോഷ്യൽ മീഡിയ തന്നെയാണ് മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലായാലും ട്വിറ്ററിലായാലും എല്ലാത്തിലും Calligraphy ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഇതിന് മുന്നേ രണ്ട് മൂന്ന് Calligraphy ചെയ്യുന്ന അത്യാവശ്യം ഇങ്ങനെ ഈ വർക്ക്ഷോപ്പൊക്കെ കണ്ടിന്യൂ ചെയ്യുന്ന കുറേ ആൾക്കാരത് കണ്ടിട്ടുണ്ടായിരുന്നു. വർക്ക്ഷോപ്പിന് എനിക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടിട്ട് അത് ചെയ്യണം, അത് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്, ചെയ്യുന്ന കാണാൻ നല്ല രസം. അപ്പോൾ പിന്നെ അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്തതാണ്.
ഇപ്പൊ Calligraphy ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, ഇൻസ്പിറേഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ആ കോവിഡ് സമയത്ത് ഇൻസ്പിറേഷൻ ആയിരുന്നു. പക്ഷെ ഇത് ചെയ്യാന്ന് പറയുന്നതിന് അതിനൊരു ഡീറ്റെയിലിംഗ് അല്ലെങ്കിൽ ഒരു ഏഹ്, അറിവ് നമുക്ക് അ- അത് എവിടെ നിന്നാണ് കിട്ടിയേ?
ആ ആ ആ ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ലൈക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് തന്നെ ഈ അറബിക്ക് പഠിക്കുന്നുണ്ട്. ഖുർആനൊക്കെ സ്ഥിരമായിട്ട് പഠിക്കുന്ന ഒരാളാണ്. അത്യാവശ്യം ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടെ അധികവും മദ്രസ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഈ സ്ഥിരം പഠിക്കുന്ന ചാപ്റ്റേഴ്സിൻ്റെ കൂടെ തന്നെ അറബിക് ലാംഗ്വേജും ഇതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അറബിക്ക് ആദ്യം എനിക്കറിയാം, കമ്മ്യൂണിക്കേഷൻ ലെവൽ അല്ലെങ്കിലും അറബിക്ക് എനിക്കറിയാം, എഴുതാനും വായിക്കാനും എനിക്കറിയാം. പിന്നെ ഖുർആനൊക്കെ നമ്മൾ ഡെയിലി ഡേ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ അതിനെ പറ്റിയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു അറിവുണ്ടായിരുന്നു. പിന്നെ എഴുതുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സമയത്ത് നമ്മൾ ഈ ഓരോ ഹർക്കത്ത് പുള്ളി എന്നുള്ളതോ സംഭവങ്ങളൊക്കെ മാറിപ്പോയതിൻ്റെ അർത്ഥം ഫുള്ളായിട്ട് മാറും. അപ്പോൾ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എന്നെ പഠിപ്പിച്ച രണ്ട് മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്, അവരെ വിളിച്ച് ചോദിക്കും ഇതിൻ്റെ അർത്ഥം ഇതാണോ എന്ന് ചോദിക്കും. ചില സ്ക്രിപ്റ്റ് എനിക്ക് മനസ്സിലാവില്ല, അതും അവരോട് ചോദിച്ച് അവർ പറഞ്ഞു തന്നിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ.
ആണോ? അപ്പോൾ ഈ സെയിൽസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് സെയിൽസ്, അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ആളുകൾ അതൊന്ന്?
ആ ഞാൻ ഇൻസ്റ്റഗ്രാം വഴിയാണ് എല്ലാം ചെയ്യാറുള്ളത്. ഇൻസ്റ്റഗ്രാം തന്നെയാണ് മെയിനായിട്ട്. ഞാൻ വേറെ സോഷ്യൽ മീഡിയയിലേക്കൊന്നും ഇതുവരെ പോയിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ പേജുണ്ട്, സബ്രി എന്ന് പറഞ്ഞിട്ടുള്ള പേജുണ്ട്. അതിലാണ് ഞാൻ എല്ലാവരെയും കണക്ട് ചെയ്യാറുള്ളത്.
അതുവഴിയാണ് സെയിൽസ്.
ആ സെയിൽസ് ചെയ്യാറും ആ എല്ലാ സെയിൽസും അതുവഴി തന്നെ ചെയ്തത്.
ഇതുവരെ നടന്ന എല്ലാ സെയിൽസും ആ
പിന്നെ നമ്മുടെ നാട്ടിലുള്ളവർക്കും അതുപോലെ ഈ കുറച്ച് ഏരിയയിലുള്ളവർക്കൊക്കെ ഇങ്ങനെ അറിയാം, ചെയ്യുന്നുണ്ടെന്നുള്ള അറിയാം. അങ്ങനെ വഴി കുറച്ച് നമുക്ക് സെയിലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ സെയിൽസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ഓ
അപ്പോൾ ഇങ്ങനെ ഏഹ്, അതുമായി ബന്ധപ്പെട്ടിട്ട് കമൻറ്റ് എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ പ്രൈസൊക്കെ ആണെങ്കിലും ആളുകൾ എന്താണ് ആ രീതിയിൽ പറയാറുണ്ടോ?
ഉം. അത്യാവശ്യം കുറേയൊക്കെ പോസിറ്റീവ് കമൻസാണ് എനിക്ക് കിട്ടാറുണ്ടായിരുന്നത്. പിന്നെ എല്ലാ സോഷ്യൽ മീഡിയയിലും ഉണ്ടാവുമല്ലോ കുറച്ച് നെഗറ്റീവ് കമൻസ് മാത്രം തരുന്ന കുറച്ച് ആൾക്കാർ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഞാൻ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കസ്റ്റമേഴ്സ് തന്നെ പല ആൾക്കാരും നെഗറ്റീവ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഇത് കാണുന്നുണ്ട്. അവരെന്നോട് പറയും ഇത്രയൊക്കെ ഓവർ പ്രൈസ്ഡ് ആക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഇത്രയൊക്കെ ചെയ്യാ പൈസ തരാൻ മാത്രം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പാഷനാണെങ്കിലും നമ്മൾ വെറുതെ വന്നിരുന്ന് ചെയ്യുന്ന സംഭവമല്ല ഇത്. നമുക്കിത് ഇഷ്ടമാണ്, ചെയ്യാൻ ഇഷ്ടമാണ് പറഞ്ഞു. അതുപോലെ തന്നെ ആക്സസറീസിനൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ ഓവർ പ്രൈസ്ഡ് ആയിട്ടുള്ള ആക്സസറീസ് ഉണ്ടാവും. നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്താണോ നമ്മൾ കസ്റ്റമറിന് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നത് അത് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഇവർ എന്താ പറയുക, പറയുന്നത് എന്താ പറയുക, നമുക്ക് തീരെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ടൈപ്പ് ആയിരിക്കും പറയുക. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇങ്ങനത്തെ ഒരു ഒരനുഭവം എങ്ങനെയെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ഇവർക്ക് നമ്മുടെ എഫേർട്ട് എന്താണെന്നുള്ളത് ഇവർ മനസ്സിലാക്കാൻ തയ്യാറാവുന്നില്ല. ഇവർ ഇവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ നമ്മൾ ഓവർ പ്രൈസ്ഡ് ആയിട്ട് നമ്മളിത് കൊടുക്കുന്നതിന് അവർക്ക് കാണുമ്പോൾ ജസ്റ്റ് ഒരു പെയിൻറ്റിങ്, പക്ഷേ ഇതിൽ നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇടുന്നുണ്ടെന്നുള്ള അവരറിയുന്നില്ല. നമ്മുടെ ടൈം അതുപോലെ തന്നെ നമ്മുടെ വർക്ക് എല്ലാം മാറ്റി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഖുർആൻ Calligraphy എന്ന് പറയുമ്പോൾ അതിലുള്ള ഓരോ അർത്ഥവും കാര്യങ്ങളും നമുക്ക് മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു അക്ഷരം നമ്മൾ മാറിപ്പോയാൽ അതിൻ്റെ അർത്ഥം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് ഇതിൽ ടൈം കൺസ്യൂം ചെയ്തിട്ട് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാവും. പിന്നെ അതുപോലെ ബോഡി പെയിൻ കാര്യങ്ങളും എല്ലാം നമുക്കുണ്ടാവും. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതിനായിട്ടുള്ള ആക്സസറീസ് അതുപോലെ സ്റ്റാൻഡ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. അവരും നിലത്ത് വെച്ചിട്ടും ഇരുന്നിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഉള്ള എഫേർട്ടും കാര്യങ്ങളും അവർ മനസ്സിലാക്കണം. അതവർ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ചില ആൾക്കാർ എന്നോട് വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പറയും, ഫ്രീ ആയിട്ട് തരുമോ, ഫ്രീ ആയിട്ട് തരികയാണെങ്കിൽ അങ്ങനെ നമ്മൾ എന്താ പറയുക പേജിൽ കൊടുക്കാൻ, അങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മളും ടൈം എടുത്ത് അതുപോലെ ഓരോ കാര്യങ്ങളും ഓരോ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഇന്ന പെയിൻറ്റ് കൊടുത്താലേ അതിന് ഇന്ന പെയിൻറ്റ് പോവുള്ളൂ, ബ്ലെൻഡ് ആവണമല്ലോ, അങ്ങനെയൊക്കെ നോക്കി നമ്മൾ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് അവർ വേറെ വേറെ കമൻസ് ഒന്നും ഇതിന് കൊടുക്കാനില്ല. നമ്മളെ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്നത് അപ്രിഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത്യാ അതുപോലെ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഏറ്റവും ചെറിയ, ഇതുവരെ കൊടു- ചെയ്തതിൽ ഏറ്റവും ചെറിയൊരു പെയിന്റിങ്, സെയിലായൊരു പെയിന്റിങ്ങിന് ഏകദേശം എത്ര രൂപ വരാൻ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഓരോരുത്തർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണല്ലോ. പിന്നെ ഒരാൾ എ ഫോർ ഷീറ്റിൻ്റെ അത്യാവശ്യം സൈസ് മതി, അതല്ലെങ്കിൽ അതിനേക്കാൾ ചെറുത് മതി എന്നൊക്കെ പറയുമ്പോൾ ഒരു നമ്മൾ two hundred three hundred starting അങ്ങനെ പോകുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു പെയിന്റിങ് ആ എ ഫോർ ഷീറ്റിൻ്റെ അത്രയും ആ, വരുന്ന ആ- അതിന് എത്ര ദിവസത്തെ എഫേർട്ട് വേണ്ടി വരും?
ആ അത്യാവശ്യം വരും. ചില ആൾക്കാർ പറയും അവർക്ക് ക്യാൻവാസ് ഷീറ്റ് തന്നെ വേണം, ചിലവർ പറയും ക്യാൻവാസ് ബോക്സ് വേണം. ചില ആൾക്കാർക്ക് അത് ഫ്രെയിം ചെയ്ത് വെക്കാൻ പറ്റില്ല, അവർക്ക് ഗ്ലാസിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ക്യാൻവാസ് ബോക്സ് അല്ലെങ്കിൽ ക്യാൻവാസ് ഷീറ്റ് എല്ലാം വ്യത്യാസമായിട്ടാണല്ലോ ഉണ്ടാവുക. ഓരോന്നിനും പ്രൈസസും വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതുപോലെ ചില ആൾക്കാർക്ക് പെയിൻറ്റിൻ്റെ ഇതിൽ വ്യത്യാസം ഉണ്ടാവും. ഈ ഇങ്ങനെയുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളും അത്യാവശ്യം നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്ക് ബ്ലെൻഡിങ്ങും കളേഴ്സും എല്ലാം വ്യത്യാസമായിട്ടാണ് അവർ പറയുക. അപ്പോൾ നോർമലി പെട്ടെന്ന് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ നമ്മളൊരു എ ഫോർ സൈസിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ three hundred four hundred starting ആയിരിക്കും. പിന്നെ ഓരോരുത്തർക്കനുസരിച്ച് ക്യാൻവാസ് ഷീറ്റ് ക്യാൻവാസ് ബോക്സ് ഒക്കെ മാറി വരുമ്പോൾ അതിൻ്റെ പ്രൈസിലും ഡിഫറൻസ് ഉണ്ടാവും.
അതുപോലെ തന്നെ ലൊക്കേഷൻ അനുസരിച്ചിട്ടും പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ടോ?
ആ നമ്മൾ ലൊക്കേഷൻ ഇല്ല, നമ്മൾ ലൊക്കേഷൻ അയച്ച് അങ്ങനെ പ്രൈസ് ഡിഫറൻസ് ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ സ്ഥിരമായിട്ട് എത്ര ദൂരത്താണെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഈ പോകുന്നതിനുള്ളത് ഒരു ഒരൊറ്റ ചാർജ് നമ്മൾ വെക്കുന്നുള്ളൂ. പിന്നെയുള്ള ഈ ഫ്രെയിമും കാര്യങ്ങളും അതിനൊക്കെയാണ് ചാർജസ് ഡിഫറൻസ് ആവുക.
കോവിഡ് കാലത്ത് തുടങ്ങിയ വെറും നേരം പോക്കായിരുന്നു ജീനയ്ക്കിത്. പക്ഷേ ഇന്ന് ജീവനുള്ള ഒരുപാട് കലകൾ ജീനയുടെ ഈ വിരൽത്തുമ്പിൽ വിരിയുന്നുണ്ട്.